നമസ്കാരം, വെനീസ് ടൂർണമെന്റ് മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. രണ്ട് മരവാഴകൾ അല്ലെങ്കിൽ രണ്ട് വേട്ടാവളിയന്മാർ. ഒന്ന് ഇസ്ലാമിൽ നിന്ന് പണ്ടേ തലക്കടിച്ച് പുറത്ത് കളഞ്ഞിട്ടുള്ള harif hussain എന്ന് പറഞ്ഞ ഒരു ഒന്നാം തരം കറ തീർന്ന മുസംഗി. മറ്റൊന്ന് ഈ അടുത്ത കാലമായിട്ട് ഇങ്ങനെ പൊങ്ങി വന്നിട്ടുള്ള ഒരു സാധനമാണ് ഈ fasal karatt എന്ന് പറയുന്ന ഒരു വേട്ടാവളിയൻ. കാരണം ഇവർ രണ്ടുപേരും ഒരേ വേദിയിൽ ഇവന്റെ ഈ തുപ്പക്കോളാമ്പി എന്ന് പറയുന്ന ഒരു സെപ്റ്റി ടാങ്കുണ്ട്, ഇതിനകത്ത് വന്നിരുന്നുകൊണ്ട് ഒരു മണിക്കൂർ ചർച്ച ചെയ്തൊരു വീഡിയോ. ആ ഒരു വീഡിയോ ഞാൻ കണ്ടു. ആ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയണമെന്ന് തോന്നി. കാരണം അതിന്റെ ആദ്യത്തെ ഒരു ചെറിയൊരു പോർഷൻ ഉണ്ട്. ആ പോർഷൻ ഒന്ന് കണ്ടിട്ട് നമുക്കിതിന്റെ വിശദമായിട്ടുള്ള ഒരു വീഡിയോയിലേക്കും കൂടെ ഒന്ന് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്, നിങ്ങൾ ആ വീഡിയോയും കൂടെ ഒന്ന് കാണുക.
അത് നമ്മളൊന്ന് ആലോചിക്കണം, ഈ ലോകത്തെ മുസ്ലിങ്ങൾ ഇത്രയും സമാധാനത്തിൽ ജീവിക്കുന്ന മറ്റൊരു രാജ്യം. അപ്പൊ ചാടി വീണ് ഖത്തറുണ്ട്, അറബ് രാജ്യം ഉണ്ടെന്നൊക്കെ പറയൂ. സിമ്പിളായിട്ട് ആ ആളുകളോടൊക്കെ പറയാനുള്ളതാണ്, ഈ ഖത്തറിൽ പോയിട്ട് ഖത്തർ രാജാവ് ചെയ്ത് എന്തെങ്കിലും ഒന്നിനൊന്ന് വിമർശിച്ചു നോക്കൂ, അപ്പൊ അറിയാം ആ രാജ്യത്തെ സ്വാതന്ത്ര്യം, ഈ അറബ് രാജ്യങ്ങളുടെ സ്വാതന്ത്ര്യമൊക്കെ. അതേസമയം രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിനെ എത്ര വേണമെങ്കിലും വിമർശിക്കുക, എന്തും ചെയ്യുക, ഏത് രീതിയിൽ മുന്നോട്ട് പോകുക.
കേട്ടല്ലോ. അതായത് ഈ രാജ്യം ഒരുത്തന്റെയും തറവാട്ട് സ്വത്തല്ല. നമ്മുടെയൊക്കെ പൂർവികന്മാര് ബ്രിട്ടീഷ് നായ്ക്കളോട് പൊരുതി അവരുടെ രക്തം ചിന്തി സ്വാതന്ത്ര്യം മേടിച്ചു തന്നൊരു നാട്ടിലാണ് ഞാനും നിങ്ങളും ഈ പറയുന്ന പരമനാറികളും നിന്നുകൊണ്ട് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ ഇപ്പം ഗൾഫ് രാജ്യങ്ങൾ നോക്കിക്കോളൂ, അല്ലെങ്കിൽ അറബ് രാജ്യങ്ങളിലേക്ക് പൊക്കോളൂ. അവിടെ ചെന്നിട്ട് നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തല കാണൂല എന്നൊക്കെ പറഞ്ഞു. ഓരോ രാജ്യത്തിനും ഓരോ നിയമങ്ങളുണ്ട്. നമ്മളിപ്പോ ഈ ഗൾഫ് രാജ്യങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ അവിടെ ലോകത്തുള്ള എല്ലാ നാനാജാതി വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും നല്ല രീതിയിൽ ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു നാടാണ് ഈ അറബ് രാജ്യം. അറബ് രാജ്യങ്ങളെ കുറിച്ചിട്ട് പല ആൾക്കാരും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ, അവരുടെ ആ ഒരു പിന്നെ മറ്റ് ജനങ്ങളോട് അവരെ ഇടപെടുന്ന രീതിയൊക്കെ ഒറ്റപ്പെട്ട ചില സംഭവങ്ങളൊക്കെ പല സ്ഥലത്തും നടന്നിട്ടുണ്ട്, ഇല്ലാന്നൊന്നും നമ്മൾ പറയുന്നില്ല. എന്താണേലും അവിടെ ജീവിക്കുന്ന ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഒന്നും വേർതിരിച്ചല്ല അവിടുത്തെ രാജ്യക്കാർ കാണാറുള്ളത്. ഇനി അവിടെ എന്തെങ്കിലും ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം നടന്നിട്ടുണ്ടെങ്കിൽ അവിടെ ചെറിയവനെന്നോ വലിയവനെന്നോ ഇല്ല, അവിടെ നിയമം എല്ലാവർക്കും ഒരുപോലെയാണ് എന്നുള്ളത് നമുക്കറിയാം. അവിടുത്തെ രാജാവാണെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ തലവെട്ടേണ്ട കേസാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വെട്ടിയിട്ടുമുണ്ട്, അത് നമ്മൾ കണ്ടിട്ടുമുണ്ട്, അത് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും രണ്ട് വേട്ടാവളിയന്മാർ ഒരു മണിക്കൂർ ഈ തുപ്പക്കോളാമ്പി എന്ന് പറയുന്ന ഈ സെപ്റ്റി ടാങ്കിനകത്തിരുന്നുകൊണ്ട് നിരന്തരം ഇസ്ലാം മതത്തെ കുറിച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് കുറ്റം പറച്ചില്ല. കാരണം ഒരുത്തനെ പണ്ടേ വീട്ടുകാർ തലക്കഴിച്ച് പുറത്താക്കി വിട്ടതാണ്, അവനാണ് എക്സ് മുസ്ലിം എന്നും പറഞ്ഞുകൊണ്ട് harif hussain എന്നും പറഞ്ഞുകൊണ്ട് ഒരു പരമ ഊള ഇങ്ങനെ വന്നിരുന്നുണ്ട് ഈ ഇസ്ലാമിനെ കുറിച്ചിട്ട് പറയുന്നത്. ഇവനിക്കൊന്നും നട്ടലിന് ഉറപ്പില്ല. ഇവൻ നിരീശ്വരവാദിയാണ്. നിരീശ്വരവാദിയാണെങ്കിൽ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള തെറ്റുകളും ചൂണ്ടിക്കാണിക്കണം. പക്ഷെ ഇവൻ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇസ്ലാം മതത്തെ കുറിച്ചിട്ട്. ബാക്കി എവിടെങ്കിലും കയറി ചൊറിഞ്ഞാൽ ഇവന്റെ കഴുത്തിന് മേലിൽ തല കാണത്തില്ല എന്ന് ഈ പരമനാറിക്ക് അറിയാവുന്നതുകൊണ്ട് തന്നെ ഇവൻ അത് മിണ്ടത്തില്ല. എന്താ fasal karatt എന്ന് പറയുന്ന ഈ നമ്പർ 1 മുസംഗിയായിട്ടുള്ള ഈ വേട്ടാവളിയൻ നമ്മുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിയുടെ ജന്മദിനവുമായിട്ട് ബന്ധപ്പെട്ട് അതിനൊരു ആശംസ അർപ്പിച്ചുകൊണ്ട് ഒരു വീഡിയോ ഇട്ടതിന് ശേഷമാണ് ഈ മുസ്ലിങ്ങളായിട്ടുള്ള തീവ്രവാദികൾ ഇവന്റെ നേരെ തിരിഞ്ഞത്. ഇവന്റെ തലവെട്ടാനും ഇവന്റെ കൈവെട്ടാനും ഇവനെ എവിടെ വെച്ച് കണ്ടാലും തീർത്ത് കളയാൻ വരെ ആഹ്വാനം ചെയ്തുകൊണ്ടൊക്കെ ഉള്ള ഫോൺ കോൾസും അല്ലെങ്കിൽ ഇവനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടുള്ള സംഭവങ്ങളൊക്കെ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ നാറി ഇവന്റെ ഇതിനകത്ത് വന്നിരുന്നുകൊണ്ട് ഒരു മണിക്കൂർ വീഡിയോ ആയിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അതിൽ വളരെ പ്രധാനമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അത് നിങ്ങളൊന്ന് കാണുക. കണ്ടതിന് ശേഷം നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റിൽ അറിയിക്കുക. അപ്പൊ നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് ഒന്ന് പോകാം.
Fasal Karatt നേരിട്ടുകൊണ്ടിരിക്കുന്ന ചില പെർസിക്യൂഷൻ എന്ന് പറഞ്ഞാൽ വിശ്വാസികളുടെ ഭാഗത്ത് നിന്ന്, ഇസ്ലാം മത വിശ്വാസികളുടെ ഭാഗത്തു നിന്നുള്ള ചില കൊലവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് ഇന്നിപ്പോ നമുക്ക് വീണ്ടും ഫസലിനെ കിട്ടിയിരിക്കുകയാണ്. അതിനൊരു പ്രത്യേക കാരണമുണ്ട്. അപ്പൊ അദ്ദേഹവുമായിട്ട് നമ്മൾ ഇന്ന് അല്പനേരം ഇരിക്കാമെന്നാണ് വിചാരിക്കുന്നത്. സ്വാഗതം ഫസൽ, അസ്സലാമു അലൈക്കും.
നമസ്കാരം. വലൈക്കും സലാം.
<laughs> ഓക്കെ,
ഇങ്ങനൊരു അവസരം കിട്ടിയതിൽ ആദ്യമേ തന്നെ ഒരു നന്ദി അറിയിക്കുകയാണ്.
ചെറിയ അനക്കം പോലും നിരീക്ഷിച്ച് ഇതുപോലെ റിപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ അത് ചെറിയ കാര്യമല്ല. സോ ഫസലിന്റെ എന്ന് മാത്രമല്ല, ഈ പൊതുസമൂഹത്തിന്റെ തന്നെ രക്ഷകരായിട്ട് നിലനിൽക്കുന്നത് അത്തരം ഓഡിയൻസ് ആണ്. അപ്പൊ അവർക്ക്
നമ്മൾ വീഡിയോസുകളൊക്കെ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് ഒരുപാട് രീതിയിൽ ഭീഷണികൾ വരുന്നുണ്ട് നിരന്തരമായിട്ട്. നമ്മുടെ ചാനലിൽ തന്നെ നമ്മൾ ഓഡിയോ കോൾ ഉൾപ്പെടെ. അപ്പോൾ സകല ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ ഈ ആളുകൾക്ക് കേൾക്കാൻ പറ്റുന്ന രീതിയിലുള്ള തെറികൾ മാത്രമേ ഞാനിവിടെ കൊടുക്കാറുള്ളൂ. യഥാർത്ഥത്തിൽ നമുക്കൊക്കെ വരുന്നൊരു വോയിസ് അത് ഓരോ ആളുകൾക്ക് കേൾപ്പിച്ചു കൊടുക്കാനേ പറ്റില്ല, അല്ലാതെ ചാനലിൽ കൊടുക്കാൻ പറ്റില്ല. അത്രത്തോളം മോശമായിട്ടുള്ള തെറികൾ നിരന്തരം വരുന്നുണ്ട്. പക്ഷെ ആളുകൾ ഇപ്പൊ നമ്മൾ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് നിർമ്മല കോളേജ് വിഷയമൊക്കെ എടുത്ത് നമ്മൾ ഏതൊരാളും ആ വീഡിയോസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും ഇതാണ് ശരിയെന്നുള്ളത്. പക്ഷെ അതല്ല, അത് അവിടെ ഒരു അവകാശം പോലെയാണ് എന്ന് പറഞ്ഞ ആളുകൾ മുന്നോട്ടും അത് അംഗീകരിക്കാൻ പറ്റൂല എന്ന് പറയുന്നിടത്താണ് നമുക്ക് ഭീഷണികളും സകലതും വന്നുകൊണ്ടിരിക്കുന്നത് നിരന്തരം. അത് ഒരു കണക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് ഒരു സുഹൃത്തിന്റെ കൂടെ കുടിക്കാൻ പുറത്തൊന്നിറങ്ങിയാല് അവിടെ നിന്ന് ഉൾപ്പെടെ തുറിച്ചു നോട്ടങ്ങൾ, നേരിട്ട് തുറിച്ചു നോട്ടങ്ങൾ നമ്മളെ മിക്കവാറും അത് അവഗണിച്ച് മുന്നോട്ട് പോവാറുള്ളതാണ്.
നേരിട്ട്
അത് ഏത് സമയത്താണ് ചാടി വീഴാന്നറിയൂല. അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് അറിയുന്നത് കൊണ്ട് തന്നെ മിക്കവാറും സ്ഥലങ്ങളിൽ നിന്ന് പെട്ടെന്ന് പോരലാണ്. അത്രത്തോളം ഒരു ബുദ്ധിമുട്ടുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യുന്ന എന്താ വീഡിയോ, നമ്മൾ ഒരു മതത്തിനും എതിരല്ല. ഞാനൊരു വിശ്വാസിയായിട്ട് മുന്നോട്ട് പോകുന്ന ഒരാളാണ്. നമ്മളിവിടെ പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾക്കെതിരെ കൃത്യമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. നമ്മളൊരിക്കലും സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങൾക്ക് ഒന്നും തന്നെ എതിരല്ല. അപ്പൊ എന്നിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു വിഷയം മുന്നോട്ട് വെക്കുമ്പോൾ അത് ഇസ്ലാമിനെതിരാണ്. അതായത് നിർമ്മല വിഷയം ഞാൻ ഉയർത്തിപ്പിടിച്ച് അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല, വിദ്യാർത്ഥികളെ വിഷയത്തിൽ തെറ്റാന്ന് പറയുന്ന സമയത്ത് അത് ഇസ്ലാമിനെതിരാ എന്നുള്ളൊരു ചിത്രീകരിക്കൽ പല രീതിയിൽ. എന്നിട്ട് അത്തരം നമ്മുടെ വീഡിയോ വെച്ചിട്ട് ഇവൻ ഇസ്ലാമിനെതിരാ, അതെങ്ങനെയാ? അതൊരിക്കലും ശരിയല്ലല്ലോ. യഥാർത്ഥത്തിൽ സാധാരണ
ഒരു വാക്ക് ഉപയോഗിച്ചത് ഞാൻ ശ്രദ്ധിച്ചു. അതായത് നമ്മളൊരു ചായ കുടിക്കാൻ വേണ്ടി പോകുമ്പോൾ ഇതുപോലെ അവിടെ നിൽക്കുന്ന ആളുകൾ എപ്പോഴാണ് ചാടി വീഴുകയെന്ന് അറിയില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഫസൽ ഒരു വിശ്വാസിയാണ്, ഇസ്ലാം മത വിശ്വാസിയാണ്.
അതെ
ഈ ചാടി വീഴാൻ നിൽക്കുന്നത് ഇസ്ലാം മത വിശ്വാസികളാണ് എന്ന് പറയുന്നു.
അതെ
അപ്പൊ എന്തിനാണ് നമ്മൾ സമാധാനപ്രിയരായ ഇസ്ലാം മത വിശ്വാസികളായ എന്ന് നമ്മൾ സാധാരണ പറയുന്ന ആളുകളെ നമ്മൾ എന്തിനു ഭയക്കണം?
അതെ. ഇവിടെ വലിയൊരു പ്രശ്നമുണ്ട്. അതായത് സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞ യഥാർത്ഥത്തിൽ സമാധാനത്തോടു കൂടി കുടുംബത്തോടൊപ്പം ജീവിച്ച് മുന്നോട്ട് പോകണം എന്നുള്ള. പക്ഷേ ഇവിടെ എന്ത് വിഷയങ്ങൾ ലോകത്തെവിടെ നടന്നാലും അത് കൃത്യമായിട്ട് സാധാരണക്കാരെ മുസ്ലിങ്ങളിലേക്ക് എത്തിച്ചിട്ട് അതിനുവേണ്ടി പ്രകടനം വിളിക്കണം. അത് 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 നമ്മളെ നിലനിൽപ്പാ എന്ന രീതിയിൽ തെറ്റിദ്ധരിപ്പിച്ച് ഇവർക്കൊക്കെ കൃത്യമായിട്ടുള്ള സന്ദേശം അത് ഫാമിലി വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെ ഉൾപ്പെടെ കൊടുത്തുകൊണ്ട് ഈ തീവ്ര ചിന്താഗതിക്കാർ കാരണം ശരിക്കും എന്നും ഭയത്തിലാണ് ജീവിക്കുന്നത്. ഇവിടെ എങ്ങനെ ജീവിക്കാൻ പറ്റൂ?
എങ്ങനെയാണ് ഇവിടെ മുന്നോട്ട് പോകുക? അത് നമ്മുടെ ഭാരതം വളരെ കൃത്യമായിട്ട് മുന്നോട്ട് പോകുന്നൊരു രാജ്യമാണെന്നും ഇവിടെ എല്ലാ വിധത്തിലുള്ള സ്വാതന്ത്ര്യം ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ തുറന്നു കൊടുക്കുന്നത്. അതായത് ഈ പറയുന്ന തീവ്ര ചിന്താഗതിക്കാരിത് പൊളിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സകല ആളുകൾക്കും സമാധാനത്തോട് പോവാ.
ഞാൻ ഈ മുസ്ലിം ആ ഒരു സർക്കിളിലുള്ള ഫാമിലി ഗ്രൂപ്പുകളിൽ നിന്നൊക്കെ നമ്മൾ പണ്ടേ നമ്മളെ പുറത്താക്കിയതുകൊണ്ട് അവിടെ എന്താ നടക്കണമെന്ന് നമുക്കറിയില്ല. അപ്പോൾ എൻ്റെ ഒരു ക്യൂരിയോസിറ്റി ഞാൻ ചോദിക്കുകയാണ്, ഇപ്പോൾ ഫസലൊക്കെ ഉൾപ്പെടുന്ന മുസ്ലിം സമുദായത്തിന്റെ ഇടയിലുള്ള ഈ ഫാമിലി ഗ്രൂപ്പുകളിൽ ഈ നിസ്കാരം മുറി ചോദിച്ചതുമായി ബന്ധപ്പെട്ട് അവിടെ നടന്നിട്ടുള്ള കുത്തിത്തിരിപ്പ് എങ്ങനെയായിരുന്നു? അതിന്
ആണ് എല്ലാ ആളുകളും, അതായത് ഫാമിലി ഗ്രൂപ്പുകളിലാണ് എല്ലാ സ്ഥലങ്ങളിലും ഒരു 5 മിനിറ്റ് നിസ്കരിക്കുന്നതിന് എന്താ പ്രശ്നം എന്നുള്ള ചോദ്യം മാത്രം ഉന്നയിച്ച് നമ്മുടെ ഫാമിലി ഗ്രൂപ്പ് നമ്മളൊക്കെ ഉള്ള എല്ലാ മദറിനോടാണെങ്കിലൊക്കെ വിളിക്കുന്നത് എന്തിനാണ് 5 മിനിറ്റ് നിസ്കരിക്കുന്നതിന് ഇത്ര എതിർക്കുന്നത്, ആ രീതിയിൽ വലിയ ബുദ്ധിമുട്ടാണ്. അതായത്
5 മിനിറ്റ് അല്ലേ ഉള്ളൂ നിസ്കാരം, അതിനെന്ത് ഇത്ര കുഴപ്പം എന്നിപ്പോ ഇപ്പൊ ഞാനൊരു വിശ്വാസിയായിരിക്കെ ഞാനത് ചോദിച്ച ഫസൽ എന്താണ് അവർക്ക് കൊടുക്കുന്ന ഉത്തരം?
5 മിനിറ്റ് നിസ്കരിക്കുന്നതിന് എന്താ കുഴപ്പം എന്നുള്ളത് സിമ്പിൾ അല്ലേ? മറ്റൊരു മതത്തിലുള്ള ആൾ വന്നിട്ട് ഒരു അരമണിക്കൂർ വേണമെന്ന് പറഞ്ഞാൽ ഈ 5 മിനിറ്റ് അരമണിക്കൂറൊക്കെ നമ്മൾ അനുവദിക്കേണ്ടി വരൂലേ? ഇത് ഒരു മതം മാത്രമുള്ള ഒരു രാജ്യമാണോ നമ്മളത്? അല്ല, ഒക്കെ പോട്ടെ, കണ്ടിട്ടുണ്ടാവില്ലേ? അതിലെന്താ 5 മിനിറ്റ് പിടിച്ചിട്ട് കോളേജ് പിടിക്കുന്ന കഥ പറയുന്നത്.
MSMന്റെ
ഇതിന് അല്ല, പുറത്തു പോയിട്ട് നിസ്കരിക്കുക, അത് അത്ര സമയത്തിന് നിസ്കരിക്കണമെങ്കിൽ മുസ്ലിം മാനേജ്മെന്റ് കോളേജുകളിൽ അവിടെ പോയിട്ട് പഠിക്കട്ടെ.
മുസ്ലിങ്ങളെ മാത്രം ഫോക്കസ് ചെയ്യുന്നില്ലേ എന്നൊരു സംശയം എനിക്കുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കുന്നത് എങ്ങനെയാണ് ഈ ഒരു തലത്തിലേക്ക് വന്നത്? ഇതിന്റെ തുടക്കം എങ്ങനെയാണ്? ഇത്
അതിന് കാരണങ്ങളൊക്കെ ഉണ്ട്, വെറുതെ അങ്ങ് നമ്മൾ എത്തിപ്പെട്ടതൊന്നുമല്ല. നമ്മൾ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജന്മദിനം വരികയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും രാഹുൽ ഗാന്ധി, മമതാ ബാനർജി, MK Stalin എല്ലാ ആളുകളും എന്ത് ചെയ്തിട്ടുണ്ട്? ജന്മദിനാശംസകളൊക്കെ നേർന്നിട്ടുണ്ട്. അതേപോലെ തന്നെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് ഒരു ജന്മദിനാശംസകൾ ഷോർട്സിലൂടെ ചെയ്തതേ ഓർമ്മയുള്ളൂ. പിന്നെ യഥാർത്ഥത്തിൽ എന്റെ പേഴ്സണൽ മെസ്സേജിൽ ഒരു പൊങ്കാലായിരുന്നു അത്. ആ ഒരു രീതിയിൽ അതേ സമയത്ത് തന്നെ ഞാൻ മറ്റൊന്നും ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മൾ
കേട്ടല്ലോ. അപ്പൊ നല്ല കറ തീർന്ന ഒരു സത്യവിശ്വാസിയാണ് fasal karatt. കാരണം മുമ്പൊക്കെ വീഡിയോ ചെയ്തുകൊണ്ടിരുന്ന പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് പ്രാദേശികമായിട്ടുള്ള ചില വിഷയങ്ങളിലൊക്കെ ആയിരുന്നു. അപ്പൊ നരേന്ദ്രമോദിക്ക് ഒരു ആശംസ അർപ്പിച്ച് ഒരു വീഡിയോ ചെയ്തതിന്റെ പേരിലാണ് ഇത്രയധികം ഇദ്ദേഹത്തെ മുസ്ലിം സമുദായത്തിൽ നിന്ന് ക്രൂശിച്ചത്. സത്യത്തിൽ ഇവൻ ചെയ്തിട്ടുള്ള വീഡിയോകൾക്കൊന്നും റീച്ച് ഇല്ലായിരുന്നു. പ്രധാനമന്ത്രിക്ക് ഒരു ആശംസ അർപ്പിച്ച് ഒരു വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് അതിന്റെ താഴെ വന്നിട്ട് ചില ആൾക്കാർ കമന്റ് ഇട്ടപ്പോഴത്തേക്ക് പിന്നെ ആശാൻ അങ്ങോട്ട് ക്ലിക്കായി. ഈ മുസ്ലിം ഇങ്ങനെ രൂക്ഷമായിട്ട് വിമർശിച്ചപ്പോൾ അത് കേൾക്കാൻ ഒരു സുഖം സംഘികൾക്കും ക്രിസംഖികൾക്കും ഉണ്ടായിപ്പോയി. അതിന് ഇവനെ ഒരുപാട് സംഘികളും ക്രിസംഖികളും അങ്ങോട്ട് പ്രൊമോട്ട് ചെയ്ത് അങ്ങോട്ട് രംഗത്തേക്ക് ഇറക്കി. ഇപ്പൊ ഇവന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇവന്റെ തലവെട്ടും, പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇവനെ ഇങ്ങനെ ക്രൂക്കഡായിട്ട് നോക്കുന്നു, അവൻ ഭയപ്പെടുന്നു എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും തെമ്മാടിത്തരവും തെണ്ടിത്തരവും പറഞ്ഞ് ഇതുപോലത്തെ രണ്ട് വൃത്തികെട്ട നാറികൾ ഇന്ന് നമ്മുടെ കേരള സമൂഹത്തിൽ ഇല്ല എന്ന് തന്നെ പറയാം. നിരന്തരം ഇരുന്നുകൊണ്ട് ഒരു സമുദായത്തിന്റെ ലേബലിൽ ഇരുന്നുകൊണ്ട് ഇത്തരത്തിൽ തെമ്മാടിത്തരം, അതുപോലെ തന്നെ ഒരു എക്സ് മുസ്ലിമും. ഇവനെന്തിനാണ് ആരിഫ് ഹുസൈൻ എന്നുള്ള പേര് ഉപയോഗിച്ചിരിക്കുന്നത്? ഇവൻ എക്സ് മുസ്ലിമാണ്, മുസ്ലിം കുടുംബത്തിൽ നിന്ന് ഇവനെ പണ്ടേ തലക്കടിച്ച് പുറത്താക്കിയതാണെങ്കിൽ ഇവന് വല്ല പട്ടീന്നോ പന്നീന്നോ പൂച്ചയെന്നൊക്കെ പേരിട്ട് അവിടെ ഇരുന്നാൽ പോരെ? എന്തിനാണ് ഈ മനുഷ്യന്റെ പേരും ഇട്ടുകൊണ്ട് ഇതുപോലത്തെ ചെന്നായകളുടെ സ്വഭാവം കാണിക്കുന്നത്? മറ്റൊരുത്തൻ ഞാൻ പൂർണ്ണ സത്യവിശ്വാസിയാണ് പോലും, എന്തിനാടാ ഇമ്മാരി ഊളത്തരം പറയാൻ വേണ്ടി ആ ഒരു ലെവലിലിരിക്കുന്നത്. നീയൊക്കെ തെമ്മാടിത്തരങ്ങൾ പറഞ്ഞിട്ട് ഇങ്ങനെ തിന്നു കൊഴുത്ത് മുറ്റുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. മറ്റൊരു വീഡിയോ കാണാൻ ശുഭപ്രതീക്ഷ. നിങ്ങളുടെ സ്വന്തം Venice to entertainment.